എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കഥയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. എൻ്റെ പേര് സജി. കൊല്ലം ജില്ലയിൽ ചവറ എന്ന സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്. സത്യസന്ധമായി പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിലുണ്ടായ നടന്ന ഒരു സംഭവമാണ് ഞാൻ ഇന്നിവിടെ നിങ്ങളോട് പറയാൻ പോകുന്നത്. എനിക്ക് 40 വയസ്സ് പ്രായമുണ്ട്. ഞാനൊരു ഹൈസ്കൂൾ അധ്യാപികയാണ്. എൻ്റെ ഹസ്ബൻഡ് വർഷങ്ങൾക്ക് മുൻപ് ആലപ്പുഴയിൽ വെച്ചുണ്ടായ ഒരു ആക്സിഡന്റിൽ ഞങ്ങളെ വിട്ടുപോയി. എനിക്ക് 2 കുട്ടികളാണ്, ഒരാണും ഒരു പെണ്ണും. മൂത്ത മകൻ +2 പഠിക്കുന്നു, മകൾ 10ാം ക്ലാസ്സിലും. ഭർത്താവിന്റെ അകാലത്തിലുള്ള വേർപാടോടുകൂടി എൻ്റെ ജീവിതത്തിലെ സർവ്വ സുഖങ്ങളും ഇല്ലാതായെന്ന് തന്നെ പറയാം. പിന്നെ എനിക്ക് നല്ലൊരു ജോലി ഉണ്ടായിരുന്നത് കൊണ്ടും മക്കളെ നല്ല രീതിയിൽ വളർത്തണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ടും ജീവിക്കാൻ തീരുമാനിച്ചു. എൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാരും എൻ്റെ വീട്ടുകാരും മറ്റൊരു വിവാഹത്തിന് എന്നെ ഒരുപാട് നിർബന്ധിച്ചെങ്കിലും ഞാൻ സമ്മതിച്ചില്ല. എൻ്റെ ഹസ്ബൻഡ് ഗൾഫിലായിരുന്നു, നല്ല ജോലിയൊക്കെ ആയിരുന്നു. അങ്ങനെ ഒരു പ്രാവശ്യം ലീവിന് വന്ന സമയത്തായിരുന്നു ആ അത്യാഹിതം സംഭവിച്ചത്. അദ്ദേഹത്തിന്റെ മരണത്തിന് മുൻപ് തന്നെ ഞങ്ങൾ പുതിയ ഒരു വീട് വെച്ച് മാറിയിരുന്നു. ഞാനും മക്കളും തനിച്ചായി പോകുമല്ലോ എന്ന് വെച്ച് എൻ്റെ അച്ഛനും അമ്മയും ഇപ്പോൾ എൻ്റെ കൂടെയാണ് താമസം. പിന്നെ കാണാനൊക്കെ വലിയ തരക്കേടൊന്നുമില്ലെന്നെ. നല്ല വെളുപ്പാണ് ഞാൻ. സ്കൂളിൽ ചെല്ലുമ്പോൾ ചില ആൺസാർമാരുടെയും 10ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന ചില ആൺകുട്ടികളുടെയും ചുഴിഞ്ഞുള്ള ആ നോട്ടം കാണുമ്പോൾ എനിക്കും വല്ലാതെയൊക്കെ ആകാറുണ്ട്. പക്ഷേ ഞാനൊന്നും കണ്ടില്ലെന്ന് നടിച്ചു നിൽക്കും. കാരണം ഞാനൊരു അധ്യാപികയാണെന്ന തോന്നൽ എപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. എനിക്കെൻ്റെ മനസ്സിന് എന്തെങ്കിലും വിഷമമുണ്ടായാൽ ഞാൻ മനസ്സു തുറന്ന് സംസാരിക്കുന്ന എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട്. അവളും എൻ്റെ സ്കൂളിൽ malayalam ടീച്ചറാണ്. പേര് പ്രിയ. പ്രിയയുടെ ഹസ്ബൻഡും സൗദിയിലാണ്. അവളും ഞാനും കൂടി സ്റ്റാഫ് റൂമിലിരുന്ന് എന്തെങ്കിലും സംസാരിച്ചാൽ അവസാനം ആ സംസാരം വന്നു നിൽക്കുന്നത് ഏതെങ്കിലും കല്യാണക്കാര്യം പറഞ്ഞായിരിക്കും. എനിക്ക് വിവാഹത്തിൽ താല്പര്യമില്ലെങ്കിലും അവൾ പറയുന്നത് കേൾക്കാൻ, അവളുടെ വായിൽ നിന്ന് വരുന്ന ഓരോ വാക്കുകളും കേൾക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. 2 വർഷം മുമ്പ് അവൾ എന്നോട് പകുതി തമാശയായിട്ടും പകുതി കാര്യമായിട്ടും ഒരു കാര്യം എന്നോട് ചോദിച്ചു. അവൾക്കറിയാത്ത ഏതെങ്കിലും ബന്ധം എനിക്കുണ്ടോ എന്ന്. ഞാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഈ നിമിഷം വരെ നീ അറിയാത്ത ഒരു ബന്ധവും എനിക്കില്ല. എന്താ നീ ഇപ്പോ അങ്ങനെ എന്നോട് ചോദിച്ചത്? അല്ല, നിന്നെ കണ്ടാൽ അങ്ങനെ തോന്നില്ല, അതുകൊണ്ട് ചോദിച്ചതാ. എനിക്കാണെങ്കിൽ പുള്ളിക്കാരൻ നാട്ടിൽ വന്ന് ലീവ് കഴിഞ്ഞു പോയി അടുത്ത ലീവിന് വരുന്നത് വരെ പിടിച്ചു നിൽക്കാൻ വലിയ പാടാണ് മോളെ. എനിക്കിതിനോട് ആസക്തി കൂടുതലാണെന്നറിയാമല്ലോ നിനക്ക്. അവളുടെ ആ പറച്ചിൽ കേട്ട് എനിക്ക് ചിരി വന്നു. അത്രക്കെന്താ പുള്ളിക്കാരന്റെ ഗ്യാപ്പ് നിനക്ക് ഫീൽ ചെയ്യാൻ? ഞാൻ ചോദിച്ചു. അത് അങ്ങേര് വന്നു കഴിഞ്ഞാൽ പിന്നെ പോകുന്നത് വരെ എന്നോട് വല്ലാത്ത സ്നേഹമാണ്. അങ്ങനെ ദിവസവും എന്നെ സ്നേഹം കൊണ്ട് മൂടിയിട്ട് പെട്ടെന്നൊരു ദിവസം അത് കിട്ടാതെ വരുമ്പോൾ നമ്മുടെ മനസ്സിൽ എന്തായിരിക്കും? എന്നിട്ട് നീ ഇങ്ങനെ ആ പ്രശ്നത്തിനൊരു പരിഹാരം കണ്ടെത്തി? അത് പെട്ടെന്ന് പരിഹരിക്കാൻ പറ്റുന്ന കാര്യമല്ലല്ലോ, അവൾ പറഞ്ഞു. പിന്നെങ്ങനെയാടി നിനക്ക് മറ്റാരെങ്കിലുമായിട്ട്? പെട്ടെന്ന് അവളുടെ മുഖം വിവർണമായി. എന്നിട്ട് പറഞ്ഞു, നീ വേറെ ആരോടും പറയില്ലെങ്കിൽ ഞാൻ നിന്നോടൊരു കാര്യം പറയാം. ഓ, ഞാൻ ആരോട് പറയാനാടി? ആകെപ്പാടെ എനിക്കൊരു ബെസ്റ്റ് ഫ്രണ്ട് നീയല്ലേ ഉള്ളൂ. എനിക്ക് സ്റ്റെപ്പിനിയായിട്ടൊരാളുണ്ടടി. കൂളായിട്ടുള്ള അവളുടെ ആ പറച്ചിൽ കേട്ട് ഞാൻ ഞെട്ടിപ്പോയി. ഞെട്ടൽ മാറിയപ്പോൾ ഞാൻ അവളോട് ചോദിച്ചു, ആരാടി മോളെ നിന്റെ ആ സ്റ്റെപ്പിനി? എനിക്കതറിയാൻ വല്ലാത്ത ആകാംക്ഷയായി. നീ ഇത് ആരോടും പറയില്ലെന്ന് നിന്റെ മക്കളെ കൊണ്ട് സത്യം ചെയ്യണം, എങ്കിൽ പറയാം. ഞാനിതൊന്നും ആരോടും പറയില്ല. നിനക്കെന്നെ 100-ൽ 110% വിശ്വസിക്കാം. ഞാൻ ആഴ്ചയിൽ 2 ദിവസം അവർ ട്യൂട്ടോറിയൽ ക്ലാസ് എടുക്കാൻ പോവാറുള്ളത് നിനക്കറിയാമല്ലോ. അവിടുത്തെ പ്രിൻസിപ്പാൾ ബാലചന്ദ്രൻ സാർ. എല്ലാ ശനിയാഴ്ചയും ഞായറാഴ്ചയും പ്രിയ അവളുടെ വീടിന് കുറച്ചകലെയുള്ള അവർ ട്യൂട്ടോറിയൽ ക്ലാസ് എടുക്കാൻ പോകുന്നുണ്ട്. സർക്കാർ സ്കൂളിലെ അധ്യാപകർ അങ്ങനെയൊന്നും പോയി പഠിപ്പിക്കരുതെന്നാണ് നിയമം. പക്ഷേ അവളതൊന്നും മൈൻഡ് ചെയ്യാറില്ല. അല്ലെങ്കിൽ ഇതൊക്കെ ആര് ശ്രദ്ധിക്കാൻ? എടി, ഇത് വേറെ ആർക്കെങ്കിലും അറിയാമോ? ഞാൻ ചോദിച്ചു. പോടി അവിടുന്ന്. ഇപ്പോൾ ഇത് നിനക്കല്ലാതെ വേറെ ഒരു ഈച്ചയ്ക്ക് പോലും അറിയില്ല. ഇനി നീ ഇതാരോടും പറയാതിരുന്നാൽ മതി. എത്ര നാളായിടി ഈ പരിപാടി തുടങ്ങിയിട്ട്? ഒരു 7-8 മാസമായിടി. ആദ്യമൊക്കെ ഞാൻ ഒഴിഞ്ഞു മാറിയതാ. പക്ഷേ പിന്നെ എപ്പോഴോ എന്റെ മനസ്സ് പിടിവിട്ടുപോയി. എന്തോ എനിക്കവളെ കുറ്റം പറയാൻ തോന്നിയില്ല. അതുമാത്രമല്ല, എനിക്ക് എന്റെ മനസ്സിലും എവിടെയോ ഒരു നഷ്ടബോധം തോന്നുകയും ചെയ്തു. അങ്ങനെ ദിവസങ്ങൾ ഓരോന്ന് കൊഴിഞ്ഞുപോയി. ഞാൻ അവളെ കളിയാക്കുകയും അവളുടെ കഥകൾ കേട്ടും ഓരോ ദിനങ്ങൾ കഴിച്ചുകൂട്ടി. അങ്ങനെ സ്കൂളിൽ നിന്നും കുട്ടികളുമായി എക്സ്കർഷന് പോയി. അപ്പോൾ പ്രിയ അതിന്റെ കൂടെ വന്നില്ല. പക്ഷെ അവളുടെ വീട്ടിൽ സ്കൂളിൽ നിന്ന് എക്സ്കർഷന് പോകുന്നുവെന്ന് പറഞ്ഞിട്ട് അവൾ ട്യൂട്ടോറിയലിലെ പ്രിൻസിപ്പാളുമായി പല സ്ഥലങ്ങളിലും കറങ്ങാൻ പോയി. വീട്ടിൽ നിന്ന് ആരെങ്കിലും ചോദിച്ചാൽ അവളും കൂടെ ഉണ്ടെന്ന് പറയാൻ എന്നെ ഏർപ്പാട് ചെയ്തു. അവളുടെ ആ പോക്ക് കണ്ടിട്ട് എനിക്ക് പേടിയായിരുന്നു. കറങ്ങാൻ പോയിട്ട് വന്നതിന് ശേഷം അവൾ എല്ലാ കഥകളും എനിക്ക് പറഞ്ഞു തന്നു. ആ കഥകളൊക്കെ കേട്ടിട്ടാണോ എന്നറിയില്ല, എന്റെ മനസ്സിലെ ആ നഷ്ടബോധം കൂടിക്കൂടി വന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കഴിഞ്ഞ വർഷം ഞങ്ങളുടെ സ്കൂളിൽ പുതിയതായിട്ട് ഒരു മാഷ് വന്നത്, സുനിൽ സാർ. പുള്ളിയെ കണ്ടാൽ വലിയ ഗ്ലാമറൊന്നുമില്ല, ഇരുനിറമാണ്. പക്ഷെ ആ മുഖത്തെപ്പോഴും ഒരു ആകർഷണീയത പ്രതിഫലിച്ചിരുന്നു. എനിക്കെന്തോ സാറിനോടൊരു അട്രാക്ഷൻ തോന്നുകയും ചെയ്തു. മിക്ക ദിവസവും മാഷിനും എനിക്കും അവസാനത്തെ പീരീഡ് ഫ്രീ ആയിരിക്കും. അപ്പോൾ സ്റ്റാഫ് റൂമിൽ ഞാനും മാഷും മാത്രമായിരിക്കും ഉണ്ടാവുക. അങ്ങനെ ഞങ്ങൾ ഓരോ കാര്യങ്ങൾ സംസാരിച്ച കൂട്ടത്തിൽ എന്റെ കാര്യം അറിഞ്ഞപ്പോൾ മാഷിന് എന്നോടൊരു സിമ്പതി തോന്നി എന്നെനിക്കത് മനസ്സിലായി.
അപ്പോഴാണ് മാഷ് മാഷിനെ പറ്റി എന്നോട് പറഞ്ഞത്. മാഷിന്റെ അച്ഛൻ മാഷിന്റെ കൊച്ചിലെ അവരെ ഉപേക്ഷിച്ചു പോയതാണെന്ന്, മാഷിന്റെ അമ്മയ്ക്ക് പഞ്ചായത്തിലാണ് ജോലിയെന്നും പറഞ്ഞു. മാഷ് വിവാഹം കഴിച്ചിട്ടില്ല, വീട്ടിൽ മാഷും അമ്മയും മാത്രമേ ഉള്ളൂവെന്നും പറഞ്ഞു. അങ്ങനെ ദിവസേനയുള്ള അവസാന പീരീഡിലെ സംസാരം എനിക്ക് ഒഴിവാക്കാൻ പറ്റാതെയായി. എനിക്ക് സാറിനോടൊരു വല്ലാത്ത അടുപ്പം തോന്നി തുടങ്ങി. ഒരു ദിവസം സാർ ലീവാണെന്ന് വിളിച്ചു പറഞ്ഞു. അന്ന് വൈകുന്നേരം അവസാന പീരീഡിൽ ഞാൻ ഒറ്റയ്ക്ക് സ്റ്റാഫ് റൂമിലിരുന്നു. എനിക്കെന്തോ നഷ്ടപ്പെട്ടതുപോലെ ഒരു പ്രതീതി. എന്റെ ടെൻഷൻ കണ്ട് പ്രിയ ടീച്ചർ എന്നോട് കാര്യം ആരാഞ്ഞു. എന്താ ടീച്ചറെ മുഖം വല്ലാതെ ഇരിക്കുന്നത്? ഏയ് ഒന്നുമില്ല. പ്രിയ ടീച്ചർ വീണ്ടും ഓരോന്ന് കിള്ളി കിള്ളി എന്നോട് ചോദിച്ചു. ടീച്ചർ വിചാരിച്ചു എന്റെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാവുമെന്ന്. ടീച്ചറുടെ ചോദ്യത്തിന് മുമ്പിൽ അവസാനം ഞാൻ കാര്യം പറഞ്ഞു. ഇന്ന് സുനിൽ സാർ ലീവാണ്, എന്തോ സുഖമില്ല എന്ന് പറഞ്ഞു. അതിന് ടീച്ചർക്ക് എന്ത് വേണം? പ്രിയ ടീച്ചർ എന്നോട് ചോദിച്ചു. എനിക്കെന്തോ നഷ്ടപ്പെട്ടതുപോലെ തോന്നുന്നു പ്രിയ ടീച്ചറെ, ഞാൻ പറഞ്ഞു. അപ്പോ പ്രിയ ടീച്ചർ എൻ്റെ അടുത്തേക്ക് നീങ്ങിയിരുന്നു. പതുക്കെ എൻ്റെ അടുത്തേക്ക് വന്ന് ചോദിച്ചു, എന്താ ടീച്ചറെ മനസ്സ് പാളിയോ? ഞാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, പോയോ എന്നൊരു സംശയമുണ്ട്. സുനിൽ സാറിന് അറിയുമോ ഇതൊക്കെ? ആ, എനിക്കറിയത്തില്ല. ടീച്ചറെ അത് ഉറപ്പാക്കിയിട്ട് ടീച്ചറിന്റെ മനസ്സിൽ പിടുത്തം വിട്ടാൽ മതി, അല്ലെങ്കിൽ പിന്നെ അത് വലിയ പ്രശ്നമാകും. എന്തായാലും ടീച്ചർ ടെൻഷൻ അടിക്കണ്ട, നമുക്ക് രണ്ടുപേർക്കും കൂടി സുനിൽ സാറിന്റെ വീട് വരെ ഒന്ന് പോകാം. എന്നെ ടീച്ചർ ഒരുപാട് സഹായിച്ചതല്ലേ, ടീച്ചർക്കൊരാവശ്യം വന്നപ്പോൾ ഞാൻ കൈയൊഴിഞ്ഞു എന്ന് നാളെ പറയരുതല്ലോ ടീച്ചർ, പ്രിയ ടീച്ചർ പറഞ്ഞു. ഞാൻ ചിരിച്ചു. അങ്ങനെ ഞാനും ടീച്ചറും കൂടി ടീച്ചറിന്റെ സ്കൂട്ടറിൽ തന്നെ സുനിൽ സാറിന്റെ വീട്ടിലേക്ക് പോയി. അവിടെ ചെന്ന് സുനിൽ സാറിന്റെ മനസ്സറിയാൻ വേണ്ടി പ്രിയ ടീച്ചർ പറഞ്ഞു, ഇന്ന് സാർ ലീവ് എടുത്തത് കൊണ്ട് ഇവിടെ ഒരാൾക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. അത് കേട്ട് സുനിൽ സാറിന്റെ മുഖത്ത് പ്രത്യേകിച്ച് ഭാവമാറ്റമൊന്നും കണ്ടില്ല. അവിടെ നിന്ന് തിരിച്ചു വരുമ്പോൾ പ്രിയ ടീച്ചർ പറഞ്ഞു, ഞാൻ പറഞ്ഞതിനുള്ള ആൻസർ നാളെ കിട്ടും, സജി ടീച്ചർ നോക്കിക്കോ. പോസിറ്റീവ് ആണെങ്കിൽ എനിക്ക് ചെലവ് ചെയ്യണം കേട്ടോ, ഞാൻ പറഞ്ഞേക്കാം. പ്രിയ ടീച്ചർ അതും പറഞ്ഞ് ചിരിച്ചു. പിന്നെ വേറൊരു കാര്യം കൂടി, സുനിൽ സാറ് അനുകൂലമല്ലെങ്കിൽ ആ ഒരു കാര്യം അപ്പോഴേ മനസ്സിൽ നിന്നും പിഴുതെറിഞ്ഞേക്കണം. എന്നിട്ട് പഴയതുപോലെ ജീവിക്കണം. അല്ലാതെ അതിൽ ടെൻഷൻ അടിച്ച് വേണ്ടാത്ത ചിന്തകളുമായി നടക്കരുത്. ഞാനിത് പറയുന്നത് എനിക്ക് നിന്നെ നല്ലവണ്ണം അറിയാവുന്നത് കൊണ്ടാണ്, പ്രിയ ടീച്ചർ പറഞ്ഞു. ടീച്ചർ പറഞ്ഞതിലും അല്പം കാര്യമുണ്ടെന്ന് എനിക്കും തോന്നി. എന്ന് കരുതി സുനിൽ സാറിന് അങ്ങനെ ഒരു ചിന്ത ഉണ്ടാകണമെന്നില്ലല്ലോ. ഞാൻ മനസ്സിനെ നല്ലവണ്ണം പാകപ്പെടുത്തിയാണ് അന്ന് സ്കൂളിലെത്തിയത്. സുനിൽ സാർ സ്റ്റാഫ് റൂമിലുണ്ടായിരുന്നു. എന്നെ കണ്ടപ്പോൾ ഒന്ന് പുഞ്ചിരിച്ചു. അത് കണ്ടപ്പോൾ എനിക്ക് ആകെ ടെൻഷനായി. എന്റെ മുഖം ശ്രദ്ധിച്ച പ്രിയ ടീച്ചർ പറഞ്ഞു, ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല ടീച്ചറെ, വൈകുന്നേരം വരെ സമയമുണ്ട്. എന്നത്തെയും കൂട്ട് വൈകിട്ട് ലാസ്റ്റ് പീരീഡിൽ ഞാനും സുനിൽ സാറും മാത്രമായി സ്റ്റാഫ് റൂമിൽ.
അപ്പോൾ സുനിൽ സാർ എൻ്റെ അടുത്തേക്ക് വന്നു. എനിക്ക് ആകെ വെപ്രാളമായി. ഞാൻ ഇന്നലെ വരാത്തതിന് ടീച്ചർ എന്തിനാ ടെൻഷനായത്? സുനിൽ സാർ ചോദിച്ചു. സാറിനെ ഇന്നലെ കാണാഞ്ഞപ്പോൾ എനിക്കെന്തോ നഷ്ടപ്പെട്ടതുപോലെ ഒരു തോന്നൽ. എന്ത്? അതെനിക്കറിയില്ല. ടീച്ചർ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഒരു വിവാഹത്തെക്കുറിച്ചാണോ? ഏയ് അല്ല സാർ, സാർ എന്നേക്കാൾ ഒരുപാട് ഇളയതാണ്. അതുകൊണ്ട് വിവാഹത്തിനൊന്നും എനിക്ക് താല്പര്യമില്ല. സാറ് വേറൊരു വിവാഹം കഴിക്കുന്നത് വരെയെങ്കിലും സാർ എന്റേതാകുമോ? ടീച്ചർ എന്താണ് എന്നിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്? സാറിന്റെ മുഖത്തും വികാരത്തിന്റെ വേലിയേറ്റം ഞാൻ ശ്രദ്ധിച്ചു. ടീച്ചർ ഒന്നും വിചാരിക്കരുത്. ടീച്ചറിനെ കണ്ടപ്പോൾ തന്നെ എനിക്കിഷ്ടമായതാ. ടീച്ചർ എന്ത് കരുതും എന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞില്ലെന്നേ ഉള്ളൂ. പക്ഷേ ഇതാരെങ്കിലും അറിഞ്ഞാൽ എന്നേക്കാൾ കൂടുതൽ ബാധിക്കുന്നത് ടീച്ചറിന്റെ ജീവിതത്തെ ആയിരിക്കും. ഇല്ല സാറേ, ഒരിക്കലുമില്ല. ഈ ബന്ധം നമ്മൾ രണ്ടുപേരും മാത്രമേ അറിയൂ. സുനിൽ സാർ ചിരിച്ചു. എങ്കിൽ ടീച്ചർ ഒരു കാര്യം ചെയ്യ്, ടീച്ചർ നാളെ ലീവെട്, ഞാനും ലീവ് എടുക്കാം. നമുക്കൊന്ന് അടിച്ചു പൊളിച്ചാലോ? ഓക്കെ ഓക്കെ സാറേ, എനിക്ക് സന്തോഷമായി. അങ്ങനെ പിറ്റേന്ന് ലീവെടുത്ത് എൻ്റെ ഇത്രയും നാൾ ഞാൻ അടക്കി വെച്ചിരുന്ന മോഹങ്ങളെല്ലാം ഞാൻ നിറവേറ്റിയെന്ന് തന്നെ പറയാം.